ഹലോ, ഹായ്. ഞാൻ സാധാരണ happy onam എന്നൊക്കെ പറയുന്നത്, ഇന്ന് ശരിക്കും ഹാപ്പി ഓണമാണ്. ഞാൻ എല്ലാവരും happy onam വിളിച്ചിട്ട് പല പടങ്ങളും ഗുഡ് മോർണിംഗും എല്ലാം ഇടും. പക്ഷേ ഞാൻ ഇന്ന് വളരെ രസകരമായ ഒരു സംഭവമാണ്.
കറിയെല്ലാം കിട്ടാൻ പാത്രമാണ്. ഇതെല്ലാം കിട്ടാൻ പാത്രമാണ്.
നമ്മുടെ ഒരു സുഹൃത്ത് happy onam ത്തിന് വേണ്ടി എന്നെ വിളിച്ചു. നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്താണ്, SI ആയിരുന്നു, റിട്ടയർഡായി. പുള്ളി രാമചന്ദ്രൻ സാർ എന്ന് പറയും. പുള്ള വീട്ടിൽ വന്നു. പുള്ള ഫാമിലി വന്ന് ചോറ്, അത് വളരെ വിപുലീകരിച്ചുള്ള എല്ലാ കറികളും,
കറിയെല്ലാം പിടിച്ചു കൂടെ പായസം.
അവിയൽ, സാമ്പാർ, പയർ, പപ്പടം, പഴം, തോരൻ എല്ലാം കൂട്ടിയുള്ള വളരെ വിശദീകരിച്ചുള്ള ഒരു ഊണാണ്. അതുകൊണ്ട് തന്നെ വിളിച്ച് ഞാൻ എന്നാ വീട്ടിൽ വന്നിട്ട് ചോറിനുള്ള ഒരു ഭാഗമാണ്. ഇതാണ് happy onam. ലക്ഷ്മാർ happy onam കാര്യമില്ല. സാർ ഇവിടെ ഇരിക്കും. ഇതാണ് രാമചന്ദ്രൻ സാർ. കഴിഞ്ഞത്. ആ സാറേ, ഊണൊക്കെ അടിപൊളിയാണ്. ഞാൻ എല്ലാ വർഷവും വന്ന കാരണം ഇപ്രാവശ്യം പ്രത്യേകം പറയണ്ട. വളരെ വർഷങ്ങളായിട്ട് എല്ലാ ഓണത്തിനും ഊണ് ഇവിടെയാണ്. ഇന്ന് രണ്ട് കല്യാണം ഉണ്ടായിരുന്നു, അതിനുകൊണ്ട് ഉണ്ടില്ല. സാറിൻ്റെ വീട്ടിലാണ് ഒന്ന് ചോറിനാൻ വേണ്ടി തന്നെ. അപ്പം ഈ ഓണത്തിന് ഇവിടെ വളരെ മനോഹരമായിട്ട് ഊണ് കഴിക്കുകയാണ്. എല്ലാവർക്കും happy Onam.
Okay, thank you.
ആ പപ്പടം തുറന്നു വെച്ചു സാറേ, പപ്പടം തുറന്നു പോയി എല്ലാം. ആ.
എല്ലാം പിടിച്ചു. ഇത് മെഴുക്കുപുരട്ടി ആക്കാം.
എല്ലാം എടുത്തിട്ടുണ്ട്.
രസം. ഒരു സെക്കൻഡ് നിൽക്കാം. ആദ്യം പോലെ എടുത്തോളാം നമ്മുടെ.